ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kasaragod Vellarikundu ആരംഭിച്ച അനിശ്ചിതകാല കർഷക സ്വരാജ് സത്യാഗ്രഹ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ദേശീയ കർഷക സമാജം അനുഭാവ സത്യാഗ്രഹം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് മുതലത്തോട് മണി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യജീവൻ സംരക്ഷണം നടപ്പിലാക്കണം. വന്യജീവി മനുഷ്യ സംഘർഷം അവസാനിപ്പിക്കുക. കർഷക സമരത്തിന് ഐക്യദാർഢ്യം. വെള്ളരിക്കുണ്ട് കർഷക സമരത്തിന് ഐക്യദാർഢ്യം. പാലക്കാട്ടിന് ഐക്യദാർഢ്യം. പാലക്കാട്ടിന് ഐക്യദാർഢ്യം. ഇൻക്ലാബ് സിന്ദാബാദ്.
ഐക്യദാർഢ്യ സമിതി ചെയർമാൻ വിളിയോട് ഗോപാൽ അധ്യക്ഷനായി. സന്തോഷ് മലമ്പുഴ, K Mayandi, C Hari, S Adhirathan, K Ramakrishnan, P Gopalan, Ambalakkad Vijayan തുടങ്ങിയവർ സംസാരിച്ചു. വന്യജീവി അക്രമങ്ങൾക്കെതിരെയാണ് സമരം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.